വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ഇതൊക്കെ ചെയ്ത് കൂട്ടുമ്പോ നിനക്ക് അച്ഛനെയും അമ്മയും ഒന്ന് ഓർക്കാമായിരുന്നു. വേണ്ട ലച്ചു, ഇപ്പൊ ഇറങ്ങിക്കോളണം ഇവിടുന്ന്.
ഇവക്കെന്താ വട്ടായോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
സ്വപ്നമായിരുന്നോ?
നീ എന്താ കണ്ടത്?
അത് പിന്നെ നമ്മുടെ ലച്ചു.
ഉം പറയണ്ട, മനസ്സിലായി.
അവൾ അങ്ങനെ ചെയ്യേട്ടാ.
മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ല, ഓരോ സ്വപ്നം കണ്ടങ്ങോട്ട് വരും.
നിങ്ങളോണ്ട് എണീക്കാൻ ആരാ പറഞ്ഞേ?
ഇത്രയും വലിയ ശബ്ദം ഉണ്ടാക്കി വിളിച്ചു കൂവി അങ്ങനെ ഉറങ്ങുക?
ഉറക്കം ഉറക്കം എന്നില്ല ഒറ്റ വിചാരേ ഉള്ളൂ. അവരെ പോലീസുകാർ ചമ്മന്തി ആക്കിയിട്ടുണ്ടാവും ഇപ്പൊ. നല്ല കിട്ടണം. ഉസ്മാൻ അടിച്ചത് സൂപ്പറായി. ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെ അടിച്ച് ചമ്മന്തിയാക്കിയേനെ. ആ പിന്നെ നീ ഉണ്ടായിരുന്നെങ്കിൽ നിനക്കും കിട്ടിയേനെ. ഏ അതിന് വഴിയില്ല. അവരെ കാണുമ്പോ തന്നെ ചേട്ടൻ ഓടി രക്ഷപ്പെടൂലേ. നീ പോടി. ഹായ് മാമൻ. അമ്മേ, മാമൻ വന്നു.
ഏടെ അമ്മയുടെ?
അമ്മ അകത്തുണ്ട്. അമ്മേ. ആ നിങ്ങൾ എത്തിയോ? വാ കേറി വാ, അകത്തേക്ക് ഇരിക്ക.
ഇല്ല ചേച്ചി, കേറാൻ ഇനി ടൈമില്ല, അവിടെ പണിക്കാരുള്ളതല്ലേ. ചേട്ടനാണെങ്കി അവിടെ ഇല്ല, ഒരു സ്ഥലം വരെ പോയതാ.
ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം.
ഇല്ല ചേച്ചി, ഒട്ടും ടൈമില്ല. എന്നാ നന്ദൂട്ടാ, ഇത് അവർക്കൊക്കെ കൊടുക്കണം കേട്ടോ.
ആ ശരി മാമ, ഞാൻ കൊടുത്തോളാം.
എന്നാ ചേച്ചി ഞാൻ ഇറങ്ങാണേ,
വെള്ളം പോലും കുടിക്കാതെ പോവാണ് നീ.
ഒരുപാട് പണിയുണ്ട്. അല്ല ചേച്ചി ഒന്ന് അങ്ങോട്ട് വരുന്നേ.
രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാം.
എന്നാ ശരി ചേച്ചി, മാമൻ പോവാട്ടോ.
ശരി മാമ. ഹായ്, കുറേ മിഠായി ഉണ്ടല്ലോ. ദാ ഞങ്ങൾക്കും കൊണ്ടാ. ഒന്ന് തരാം. ഇത്രയും മിഠായി ഉണ്ടായിട്ട് ഒന്നോ? അത് നീ തന്നെ എടുത്തോ. വേണേ ഒന്ന് തരാം, അല്ലെങ്കിൽ അതും തരില്ല. ആഹാ, ഞങ്ങൾക്ക് തരാതെ നീ ഒന്ന് തിന്നുന്ന കാണണല്ലോന്നാ. ദേ ദേവു, വേണേ ഒന്ന് തരാന്ന് ഞാൻ പറഞ്ഞു. നീ എത്രയാണോ എടുക്കുന്നത് അതേപോലെ ഞങ്ങൾക്കും തരണം. ആ ഇപ്പൊ കിട്ടും. മാമന് ചേട്ടന് മാത്രം കൊണ്ടുവന്നല്ലോ, എന്റെ കയ്യിലല്ലേ തന്നത്? അതിന് മര്യാദക്ക് ഞങ്ങൾ മിഠായി തന്നോ? ഇല്ല, തരൂല. തരൂലെന്ന് ഉറപ്പിച്ചോ? ആ ദേ ദേവു, കവർന്ന് വിട്ടോ. ഇത് നിനക്ക് മാത്രം കൊണ്ടുവന്നല്ല. വിടാനാ പറഞ്ഞേ. ഇല്ല, വിടൂല. ഓ വന്നപ്പോഴേക്കും തുടങ്ങി. ദാ എന്താ പ്രശ്നം? ദേ ചേച്ചി നോക്ക്, ഞങ്ങൾക്ക് അവൻ മിഠായി തരുന്നില്ല. അതെന്താ നന്ദു നീ അവർക്ക് കൊടുക്കാത്തെ? അവർക്ക് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതാ ഒന്ന്. ആഹാ, അത് നീ തന്നെ എടുത്തോ. ഇത്രയും മിഠായി ഉണ്ടായിട്ട് ഒന്ന് കൊടുക്കാണോ? അതിങ്ങോട്ട് തന്നാ. ഇല്ല, ഞാൻ തരൂല. ഇങ്ങോട്ട് താ. മൂന്നാൾക്ക് ഞാൻ ഓരി വെച്ച് തരാം. വേണ്ട, അമ്മന്റേത് കിട്ടുന്ന വാങ്ങിക്കോട്ടോ. അമ്മേ, അമ്മേ. ഹൈ, ഹൈ, ഒരു പണി മനുഷ്യനെ എടുക്കാൻ സമ്മതിക്കൂല മൂന്നും കൂടെ. നീ എന്തിനപ്പ കരയുന്നേ? അമ്മേ, ചേട്ടന് മിഠായി തരുന്നില്ല. നന്ദു, നീ എന്താ മിഠായി കൊടുക്കാത്തെ? ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതമ്മേ. അമ്മേ, അത്രയും മിഠായി ഉണ്ടായിട്ട് അവൻ ഒന്നും ഞങ്ങൾക്ക് തരുന്നേ. ലച്ചു, നീ ഇത് നോക്കി നിൽക്കാണോ? അമ്മ, ഞാൻ അവനോട് പറഞ്ഞത് അവൻ കേൾക്കണ്ടേ? മൂന്നാളായി ഓരോന്നെടുത്ത് എന്റെ കൈ കൊണ്ടുതാ. ഓരോന്നോ? ആ അത് മതി, അത് തന്നെ ധാരാളം. മിഠായി കഴിച്ച അല്ലെങ്കിൽ തന്നെ പല്ലൊക്കെ പോയിന് മൂന്നിന്റെയും. നന്ദു അങ്ങോട്ട് കൊണ്ടുതാ. ഇപ്പൊ നിനക്ക് സമാധാനായില്ലേ? മര്യാദക്ക് ഞങ്ങൾ ചോദിച്ചപ്പോ തന്നൂടേനിയോ? എന്നാ ഈ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു. മിഠായി അമ്മ എടുത്ത് വെച്ചില്ലേ? ശോ, വേണ്ടായിരുന്നു.